നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ LD typist various, അതായത് കാറ്റഗറി നമ്പർ 725/2022 എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയുടേതാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 58.33 മാർക്കാണ്. അപ്പോൾ 58.33 മാർക്കിന് മുകളിലുള്ളവരൊക്കെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത് 137 പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 151 പേരും ഡിഫറൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് 11 പേരുമാണ്. അങ്ങനെ ടോട്ടൽ 299 പേരുടെ ലിസ്റ്റാണ് കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നേരത്തെ വന്ന കുറച്ച് ലിസ്റ്റുകളുണ്ട്, അതിൻ്റെ കട്ട് ഓഫ് കൂടി ഞാനൊന്ന് പറയാം. തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് 63.33 മാർക്കാണ്. എറണാകുളം ജില്ലയുടേതെന്ന് പറയുന്നത് 60 മാർക്കും പത്തനംതിട്ടയുടേത് 56.67 മാർക്കാണ്. തൃശ്ശൂരിൻ്റേതും 56.67 മാർക്കാണ്. കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് 55.33 ആണ്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് 54.33 ആണ്. വയനാട് ജില്ലയുടെ കട്ട് ഓഫ് 53.67 ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 53 മാർക്കുമാണ്. അപ്പോൾ ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെയൊക്കെ PDF ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മാസ്റ്ററിങ് എഡ്യൂടെക് എന്ന് പറയുന്ന ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പോൾ മാസ്റ്ററിങ് എഡ്യൂടെക്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെയൊക്കെ ഓരോ ജില്ലയുടെയും PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും, ഷോർട്ട് ലിസ്റ്റ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്ററിങ് എഡ്യൂടെക് ചാനലിൽ ടൈപ്പിസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളുടെയൊക്കെ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ ആവശ്യമുള്ളവർക്ക് കയറി കാണാം. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. Thank.